കാട്ടൂർ പൊഞ്ഞനത്തെ ചെറുകിട വ്യവസായ കേന്ദ്രത്തിനു സമീപം കിണറ്റിൽ രാസമാലിന്യം കലരുന്നതായി പരാതി. വ്യവസായ കേന്ദ്രത്തിൽ ആസിഡ് അടക്കമുള്ളവ അശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നത് മൂലമാണ് മാലിന്യം കിണറുകളിൽ കലരുന്നതെന്ന് നാട്ടുകാർ. പ്രദേശവാസികൾ ആശങ്കയിൽ. കാട്ടൂർ സ്വദേശിയായ തെക്കേക്കര വിൻസെന്റിന്റെ വീട്ടിലെ കിണറിലാണ് മഴ ആരംഭിച്ചതോടെ നിറവ്യത്യാസം കണ്ടു തുടങ്ങിയത്. ഏകദേശം 50-ലധികം വർഷം പഴക്കമുള്ള കിണറാണ് കുടിവെള്ളത്തിനും മറ്റുമായി വിൻസെന്റും കുടുംബവും ഉപയോഗിക്കുന്നത്. വെള്ളത്തിന് രുചി വ്യത്യാസം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇദ്ദേഹം സ്വകാര്യ ലാബിൽ ജലം പരിശോധിക്കുകയും ഈ പരിശോധനയിൽ ജലത്തിൽ വേണ്ടതിന്റെ ഇരട്ടിയോളം അയേണിന്റെ സാന്നിധ്യം വർദ്ധിച്ചതായും pH അളവ് വളരെ കുറഞ്ഞിരിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടു. വെള്ളം ഉപയോഗശൂന്യമായതിനെ തുടർന്ന് സമീപത്തെ മറ്റു വീടുകളിലെ ജലത്തെ ആശ്രയിച്ചാണ് വിൻസെന്റും കുടുംബവും കഴിയുന്നത്. സമീപത്തെ വ്യവസായ സ്ഥാപനങ്ങൾ രാസവസ്തുക്കൾ അനാവശ്യമായി കൈകാര്യം ചെയ്യുന്നത് മൂലമാണ് കിണർ ഉപയോഗശൂന്യമായതെന്ന് വിൻസെന്റ് പറഞ്ഞു. ഇതു സംബന്ധിച്ച് കാട്ടൂർ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കിണറുകളിൽ രാസമാലിന്യം കലരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതായും കാട്ടൂർ പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിന് ഇതു സംബന്ധിച്ച പരാതി നൽകിയതായും പഞ്ചായത്ത് അംഗം മോളി പിയൂസ് പറഞ്ഞു. പൊല്യൂഷൻ കൺട്രോൾ വകുപ്പിന് ഉടൻ തന്നെ പരാതി നൽകുമെന്നും മോളി അറിയിച്ചു. രാസമാലിന്യം കലരുന്നതിൽ സമീപവാസികൾ ആശങ്കയിലാണെന്നും അവർ പറഞ്ഞു.
വിൻസെന്റിന്റെ വീട്ടിലെ കുടിവെള്ളം വളരെ മോശമായിട്ട് കാണപ്പെട്ടു കഴിഞ്ഞ ആഴ്ചയിൽ. അദ്ദേഹം താമസിക്കുന്നത് മിനി എസ്റ്റേറ്റിനോട് ചേർന്നിട്ടാണ്. ഈ മിനി എസ്റ്റേറ്റിൽ ആസിഡുമായി ബന്ധപ്പെട്ട് 2-3 കമ്പനികൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ആസിഡുമായി ബന്ധപ്പെട്ട് ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിന്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ് അതിന്റെ നല്ല രീതിയിൽ അതവർ കൈകാര്യം ചെയ്യണില്ല എന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്.
50 വർഷമായിട്ട് ഞങ്ങളിവിടെ താമസിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറാണിത്. 100 വർഷത്തിലേറെയായി ഈ പറമ്പ് ഞങ്ങൾ പൂർവികരുടെ കൈകളായിരുന്നു. ഏകദേശം 55 വർഷം മുമ്പ് കുത്തിയ കിണർ, അപ്പം കുത്തിച്ച കിണറാണ്. ഈ കിണറിലാണ് ഞങ്ങൾ വലിയൊരു ഫാമിലി ഇതുവരെ ജീവിച്ചു വന്നത്. ഇപ്പം എന്റെ വീട്ടിൽ 8 പേരുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച മഴ പെയ്തപ്പോൾ ഈ കിണറിലെ വെള്ളം വളരെ മഞ്ഞ കളറായി. അതിന്റെ പേരിൽ ഞാൻ ഈ വെള്ളം പരിശോധിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അവർ പറഞ്ഞു ഇതിൽ അയൺ കണ്ടൻറ്റ് കൂടുതലും ആസിഡിന്റെ അംശം കൂടുതലുമാണ്, അതുകൊണ്ട്.